ഭാരതീയ ജനതാ പാർട്ടിയുടേതായിരിക്കും. 2047-ാം ആണ്ടോടുകൂടി നമ്മുടെ രാജ്യം ലോകത്തിൽ വികസിത രാജ്യമാകുമ്പോൾ ഭാരതത്തിലെ ഏറ്റവും കരുത്തുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറും.
തെരഞ്ഞെടുപ്പുകളിലും ഇത് തുടരും. ബീഹാറായാലും കേരളമായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പടയോട്ടമാണ് ഇനിയുള്ള നാളുകളിൽ കാണാൻ പോകുന്നത്. കഴിഞ്ഞ 27 വർഷമായിട്ട് ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് വിരുദ്ധമായിട്ടുള്ള സർക്കാരുകളാണ് നിലനിന്നിരുന്നത്. ഇവരുടെ അഴിമതിയിൽ ജനം പ്രതികരിച്ചതാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയും NDAയും നേടിയ വിജയം. 27 വർഷത്തിന് ശേഷം ഡൽഹിയിൽ NDAയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തുകയാണ്. അഴിമതിയുടെ ബിംബങ്ങളായിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കന്മാർ പരാജയപ്പെട്ടു. ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു. വരും നാളുകളിലെ തെരഞ്ഞെടുപ്പുകളിലും ഇത് തുടരും. ബീഹാറായാലും കേരളമായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പടയോട്ടമാണ് ഇനിയുള്ള നാളുകളിൽ കാണാൻ പോകുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി കൂടുതൽ കരുത്തോടുകൂടി സംസ്ഥാനങ്ങളിൽ വിജയം നേടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കാരണവശാലും BJPക്ക് ജയിക്കാൻ സാധിക്കില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം വിധിയെഴുതിയിട്ടുള്ള സംസ്ഥാനമാണ്. പക്ഷേ ഹരിയാനയിൽ ഉജ്ജ്വല വിജയമാണ് ഭാരതീയ ജനതാ പാർട്ടി നേടിയത്. അതിനുശേഷം മഹാരാഷ്ട്ര, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി ലഭിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പക്ഷേ മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉജ്ജ്വലമായിട്ടുള്ള വിജയം മഹാരാഷ്ട്രയിൽ ഞങ്ങൾ നേടി. ഇന്നിപ്പോൾ ഡൽഹിയിൽ 27 വർഷത്തിന് ശേഷം സ്വപ്നതുല്യമായിട്ടുള്ള വിജയമാണ് ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടി നേടിയിട്ടുള്ളത്. ഈ വിജയം വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടി തുടരും. വരുന്ന ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടേതായിരിക്കും. 2047-ാം ആണ്ടോടുകൂടി നമ്മുടെ രാജ്യം ലോകത്തിൽ വികസിത രാജ്യമാകുമ്പോൾ ഭാരതത്തിലെ ഏറ്റവും കരുത്തുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.